എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നല്ലൊരു ചിക്കൻ മന്തി ചെയ്തെടുക്കാം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ഫ്ലേവറിൽ തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒന്നര കിലോ ചിക്കനാണ്. ഒന്നര കിലോ ചിക്കനും ഒന്നര കിലോ റൈസും വെച്ചിട്ടാണ് ഇന്ന് മന്തി ചെയ്യുന്നത്. വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനായിട്ട് ക്രഷ് ചെയ്തിട്ടുള്ള ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. നല്ല ഫൈൻ പൊടിയാക്കി പൊടിക്കണ്ട. ഇനി കുരുമുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് കുരുമുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കാണ് നമ്മൾ ചേർക്കുന്നത്. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പിടിയോളം വരും. ഇനി ഒരു ഹാൻഡ്ഫുൾ മല്ലിയിലയും പുതിനയിലും കൂടി ചേർക്കാം. രണ്ട് മാഗി ക്യൂബ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ക്രഷ് ചെയ്തതിന് ശേഷം മാഗി ക്യൂബും ആഡ് ചെയ്യുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ഈ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ഓയിൽ ചേർക്കുന്നുള്ളൂ. ഓയിലും കൂടെ ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് കളറ് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി റൈസ് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ബസ്മതി റൈസാണ് എടുക്കുന്നത്. ഒരു മണിക്കൂറോളം വെള്ളത്തിലിട്ട് നല്ലതുപോലെ കുതിർത്തെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്പൈസസൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം എടുക്കുക. ഫുൾ മല്ലിയും കുരുമുളകും ഗ്രാമ്പു, പട്ട, ഏലക്ക, ഉണക്ക നാരങ്ങ എന്നിവയൊക്കെയാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. വെള്ളം തിളച്ച് വരുമ്പോൾ സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ ഉപ്പ് ചേർക്കുക. അരിയിൽ എപ്പോഴും കുറച്ച് കൂടുതൽ ഉപ്പ് വേണം. ഇനി വിനീഗറും ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. റൈസ് കുക്കായി വരുന്ന സമയം കൊണ്ട് ചിക്കൻ കുക്ക് ചെയ്തെടുക്കുക. ചിക്കൻ തിരിച്ചു മറിച്ചിട്ട് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കുക. ചിക്കനും മല്ലിയിലയും ക്യാപ്സിക്കൊക്കെ കുക്കായി വരുന്നതിനനുസരിച്ച് ഈ ഓയിലിലേക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലതുപോലെ ഇറങ്ങി വരും. ഇതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അവസാനം റൈസ് ഇട്ടതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റൈസിനും ഇതിൻ്റെ ഫ്ലേവറെല്ലാം കിട്ടും. ഇനി ചിക്കൻ കുക്കായി വന്നതിന് ശേഷം റൈസ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു ചിക്കൻ സ്റ്റോക്കും ഓയിലും ഒക്കെ ഉള്ള ആ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു പച്ചമുളക് പ്ലേസ് ചെയ്യാം. ഇനി കുറച്ച് റെഡ് കളർ മിക്സ് ആക്കിയതും കുറച്ച് യെല്ലോ കളറും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ചാർക്കോൾ വെച്ച് അതൊന്ന് പുകയിച്ചെടുക്കാം. കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് അടച്ച് വെക്കാം. കുറച്ച് സമയത്തിന് ശേഷം ചാർക്കോളൊക്കെ മാറ്റി റൈസും ചിക്കനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് സേവ് ചെയ്യാവുന്നേ ഉള്ളൂ. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ്. റൈസിന് മുകളിൽ ചിക്കൻ കുക്ക് ചെയ്ത് വരുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ഓയിൽ എന്തായാലും ചേർത്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ റൈസിന് ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ക്യാപ്സിക്കവും മല്ലിയിലയും പുതിനയിലയൊക്കെ കുക്കായി വന്നിട്ടുള്ള ആ ഒരു ഓയിലിൻ്റെ ഫ്ലേവർ ഈ ഒരു റൈസിന് അത്രക്കും അടിപൊളി തന്നെയാണ്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ചട്നി കൂടി ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു വലിയൊരു തക്കാളി, ഒരു പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയിലയും പുതിനയിലയും കുറച്ച് വിനീഗറും ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എരിവിനും പുളിക്കും ആവശ്യത്തിനനുസരിച്ചുള്ള ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. വെള്ളം ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. തിക്നെസ് കുറക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ ഒരു ചട്നി ഒരു മന്തിക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. Thanks for watching.